ഭർത്താവിനെ ഉപേക്ഷിച്ച സുരഭി പൃഥ്വിരാജിനൊപ്പം, സുപ്രിയ പണികൊടുക്കും. അതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചാൽ പൃഥ്വിരാജിനോട് സുരഭി ലക്ഷ്മിയെന്ന കോഴിക്കോടിന്റെ സ്വന്തം നടി ഒരു സഹായം ചോദിച്ചതാണ്. തനിക്ക് ദേശീയ അവാർഡ് കിട്ടിയ ചിത്രമായ മിന്നാമിനുങ്ങ് റിലീസായിരുന്നു. അതിന്റെ പ്രമോഷനു വേണ്ടിയാണ് പൃഥ്വിരാജിനൊപ്പം നിന്ന് ഒരു സെൽഫി വീഡിയോയിലൂടെ സുരഭി തന്റെ ചിത്രം കാണാൻ പ്രേക്ഷകരോട് റിക്വസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. നിർദ്ദേശം കൃത്യമായി പാലിച്ച പൃഥ്വി തന്റെ സഹനടിക്കു വേണ്ടി പറയുന്നത്.
സുരഭിയുടെ കൂടെ സുരഭിയുടെ കരിയറിന്റെ തുടക്കകാലത്ത് സിനിമകൾ ചെയ്യാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു ആക്ടറാണ് ഞാൻ. അതിന് ശേഷം പിന്നീട് ഒരുപാട് സിനിമകൾ ഒരുമിച്ച് അഭിനയിക്കുകയുണ്ടായി. പിന്നെ ഇന്ന് അഫ്കോഴ്സ് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അച്ചീവ്മെന്റിന്റെ ഏറ്റവും വലിയ ഒരു ഉന്നതിയിൽ നിൽക്കുന്ന ആളാണ്. She's just won the national award for best actress. അത് മിന്നാമിനുങ്ങ് എന്ന് പറയുന്ന സിനിമയ്ക്കാണ്. ആ cinema ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തിയേറ്ററുകളിൽ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല, പക്ഷേ cinema കണ്ടവർ, എൻ്റെ പരിചിതരും എൻ്റെ സുഹൃത്തുക്കളും കണ്ടവരെല്ലാവരും എന്നോട് തീർച്ചയായിട്ടും അത് കാണണം എന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അതൊരു നല്ല cinema ആയതുകൊണ്ടാവുമല്ലോ അവരങ്ങനെ എന്നോട് പറഞ്ഞത്. തീർച്ചയായിട്ടും ഞാൻ ആ cinema ഉടനെ കാണും. നിങ്ങളും തിയേറ്ററിൽ പോയി ആ cinema കാണണം. ഇതുപോലെയുള്ള നല്ല സിനിമകളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം.
ഞാൻ അയാളും ഞാനും തമ്മിൽ എന്ന സിനിമയിൽ അഭിനയിച്ച ആ ഒരു അഭിനയം കണ്ടിട്ടാണ് ശരിക്കും മിന്നാമിനുങ്ങിലേക്ക് എന്നെ സെലക്ട് ചെയ്തത്. ആ സിനിമയിലേക്കും മൊയ്തീനിലേക്കും ഒക്കെ എന്നെ റെഫർ ചെയ്തത് ചേട്ടനായിരുന്നു.
ഞാൻ സുരഭിയെ സിനിമകളിലേക്ക് ക്ഷണിക്കാൻ കാര്യം സുരഭിയോടുള്ള സ്നേഹം കൊണ്ടല്ല, സുരഭി അത്ര നല്ല ആക്ടർ ആയതുകൊണ്ടാണ്. അപ്പൊ ഇനിയും വലിയ വലിയ സിനിമകൾ ചെയ്യാൻ സുരഭിക്ക് അവസരം ലഭിക്കട്ടെ. ഇതുപോലെ ഇനിയും ഒരുപാട് അംഗീകാരങ്ങൾ സുരഭിയെ തേടി വരട്ടെ. ഞാൻ പറഞ്ഞ മറക്കണ്ട, മിന്നാമിനുങ്ങ് എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ പോയി കാണണം. Thank you.
പൃഥ്വിരാജിനൊപ്പം അയാളും ഞാനും, എന്നും നിന്റെ മൊയ്തീൻ എന്നീ ചിത്രങ്ങളിൽ സുരഭി ലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. പൃഥ്വിരാജ് തന്നെയാണത്രേ സുരഭിയെ മിന്നാമിനുങ്ങിലേക്ക് റെക്കമെൻഡ് ചെയ്തതും. യുവനടൻ അതിന് പറഞ്ഞത് സുരഭിയോടുള്ള പ്രണയം കൊണ്ടല്ല, അവളുടെ കഴിവ് കണ്ടാണ് റെക്കമെൻഡ് ചെയ്തതെന്നാണ്. എല്ലാ സുഹൃത്തുക്കളുടെയും സഹായവും താരം തന്റെ ചിത്രത്തിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ആർക്കു വേണ്ടിയും ഇത്തരത്തിലൊരു പ്രമോഷന് തയ്യാറാകാത്ത നടനാണ് പൃഥ്വിരാജ്. അതുകൊണ്ട് തന്നെ സുപ്രിയയെ പേടിക്കണം. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.